സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി ചേലക്കരയിൽ ബ്രൂസല്ലോസിസ് രോഗപ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കമായി. chelakkara മൃഗാശുപത്രിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായാണ് chelakkara ഗ്രാമപഞ്ചായത്തിലും രോഗപ്രതിരോധ കുത്തിവയ്പ് പരിപാടി സംഘടിപ്പിച്ചത്. ജൂൺ 20 മുതൽ 25 വരെ നടത്തുന്ന രണ്ടാം ഘട്ട കുത്തിവയ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja നിർവഹിച്ചു.
നമുക്കറിയാം, ജന്തുജന്യ രോഗം എന്നുള്ളത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് പ്രാധാന്യം. അതിൻ്റെ ഫസ്റ്റ് ഘട്ടമാണ് നമ്മുടെ കഴിഞ്ഞ വർഷം നടന്നത്. അപ്പോൾ ഘട്ടം ഘട്ടമായി ഇതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി നമ്മുടെ ആളുകളെല്ലാം തന്നെ, അതായത് മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ഇതൊരു ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ ഒരു ക്യാമ്പ് പരമാവധി നമ്മുടെ ആളുകളെല്ലാം തന്നെ ഇത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് അറിയാനും ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് പരമാവധി ഇത് നമ്മുടെ ഈ ഒരു പഞ്ചായത്തിൽ നിന്ന് ഇത് പൂർണ്ണമായും വിട്ടു നിൽക്കുന്നതിന് വേണ്ടി, കാരണം അതിൻ്റെ പ്രായം പറഞ്ഞു 4 മാസം തൊട്ട് 8 മാസം വരെ. അപ്പോൾ ആ പ്രായത്തിലുള്ള എല്ലാ പശുക്കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങൾക്കെല്ലാം തന്നെ ഇത് ഉപകാരപ്രദമാകട്ടെ.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KK Srividya ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു.
ബ്രൂസലോസിസ് എന്നുള്ള രോഗം മനുഷ്യരിൽ നിന്ന്, അതായത് ജന്തുക്കളിൽ നിന്ന് മനുഷ്യരിലേക്ക് വായുവിലൂടെയും എല്ലാം പകരുന്ന രോഗമാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടമാണത്. കേവലം ഒരു ഡോസ് മാത്രം മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ 20-ാം തീയതി മുതൽ 26-ാം തീയതി വരെയാണ് ഈ പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ ഒരു ക്യാമ്പയിൻ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഡോക്ടർമാരായ B Vinod, Dhanya Mahendra, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എല്ലിശ്ശേരി വിശ്വനാഥൻ, ജാനകി ടീച്ചർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.